Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current thoughts and feelings of your person. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സിറ്റുവേഷനിൽ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഫീൽ ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. What do they think about you right now? ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Do they think about you? അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഏഞ്ചൽസ്, എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Okay, see, okay, financial constraints. Okay, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, മേ ബി ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ അവരുടെ ലൈഫിലെ ഏറ്റവും നെഗറ്റീവായിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നതായിരിക്കാം. കൂടുതൽ പേർക്കും മേജർ കാർഡ് തന്നെ നമുക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂസാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വ്യക്തികളും ഒരുപാട് ഫിനാൻഷ്യൽ സ്ട്രഗിൾസിൽ ലൂടെ കടന്നു പോകുന്നു എന്ന് കാണുന്നുണ്ട്. അത് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർക്ക് പ്രോപ്പറായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ്സ് നിങ്ങൾക്ക് നൽകാൻ കഴിയാതെ ഉള്ളൊരു സാഹചര്യം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടായതായിട്ടൊക്കെ കാണുന്നുണ്ട്.
പക്ഷേ എന്തുകൊണ്ടോ ഈ ഒരു പ്രണയത്തെ അവർ അത്രയും ഒരു ഏഞ്ചലിക് പവറുള്ള അല്ലെങ്കിൽ അത്രയും ഒരു deep connection, okay, caring connections ഒക്കെ ഉള്ള ഒരു റിലേഷൻഷിപ്പായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ അറിയാതെ തന്നെ ഇപ്പോഴും ഈ വ്യക്തി നിങ്ങളൊരുപാട് ഒരുപാട് പ്രണയിക്കുന്നുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, വളരെ സീക്രട്ടായിട്ട് ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഈ വ്യക്തി അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ചിലപ്പോൾ കുറച്ച് പേർക്ക് ചിലപ്പോൾ ഈ വ്യക്തി ഒത്തിരി ഡിസ്റ്റൻസിലുള്ളതായിട്ടും കാണുന്നുണ്ട്. ആ ഒരു നിമിഷത്തിൽ പോലും ഫോഴ്സ്ഫുള്ളി അവർ നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസിലാണ്, അല്ലെങ്കിൽ അവർ അവർ മനഃപൂർവ്വമായിട്ട് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതാണെന്ന് പോലും കാണുന്നുണ്ട്. ഓക്കെ, എങ്കിലും ഈ ഒരു സിറ്റുവേഷനിൽ പോലും ഈ വ്യക്തി നിങ്ങളുടെ പ്രണയം അത്രയും പ്രഷ്യസ് ആയിട്ട് കാണുന്നു എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. Yes, man holding a heart, നമ്മൾ പറഞ്ഞ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. That means അവർ അവരുടെ പ്രണയം ഇപ്പോൾ എക്സ്പ്രസ് ചെയ്യുന്നില്ല, നിങ്ങളിൽ നിന്നും അത്രയും ഡിസ്റ്റൻസിലാണ് അവരുള്ളത്. എങ്കിലും അവർ നിങ്ങളോടുള്ള പ്രണയം അത്രയും അത്രയും നല്ല രീതിയിൽ തന്നെ, അത്രയും പ്രഷ്യസ് ആയിട്ട് തന്നെ കീപ്പ് ചെയ്യാണ്, ഹോൾഡ് ചെയ്യാണ്. ഇപ്പോൾ അവർ അവരുടെ ലൈഫിലുള്ള ഈ ഒരു അത്രയും നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിലൂടെ അവർ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ then okay ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഒരുപാട് സന്തോഷം ആഗ്രഹിക്കുന്നുണ്ട്, ആ ഒരു ഹീലിംഗ് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഏത് വിധേനയും ഈ ഒരു സാഹചര്യം മാറിപ്പോകണമെന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും ആഗ്രഹിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഈ ഒരു പേഴ്സണൽ ഹീലിങ്ങിനായിട്ടുള്ള ഒരു ഡോറ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ആകുന്നു എന്നാണ് കാണുന്നത്. That means definitely ഈ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ സാഹചര്യങ്ങളാണ് ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റിയിട്ടുള്ളത് എന്ന് കാണുന്നുണ്ട്. പക്ഷെ ഏതൊരു സമയത്തും ആ വ്യക്തി എത്രയും പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ സാമീപ്യം അവരെപ്പോഴും അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഒരുപാട് പോസിറ്റീവ് സൈൻസ് നിങ്ങൾ കാണുന്നുണ്ട്. വൈറ്റ് ബേർഡ്സ് ആയിട്ടോ അല്ലെങ്കിൽ റെയിൻബോ സൈൻസ് ആയിട്ടോ ഒത്തിരി സൈൻസ് പോസിറ്റീവായിട്ട് നിങ്ങൾ കാണുന്നുണ്ട്. ഏഞ്ചൽ നമ്പേഴ്സ് ആയിട്ടായിരിക്കാം, triple three or triple nine, eleven eleven എന്നുള്ള ഏഞ്ചൽ നമ്പേഴ്സൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഹീലിംഗ് നിങ്ങൾക്ക് ഉണ്ടാവും. മീൻസ് അവർക്ക് അവർക്ക് നിങ്ങളുടെ അരികിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ആ ഒരു മൊമെൻറ്റ് നിങ്ങളുടെ അരികിൽ വന്ന് ചേരുകയും അതുവഴി നിങ്ങൾക്കൊരു ഹീലിംഗ്, ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സന്തോഷമാണ് ഈ ഒരു ഹീലിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത്. ആ ഒരു സന്തോഷം നിങ്ങളിൽ വന്ന് ചേരുമെന്ന് മനസ്സിലാക്കുക. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി ഇപ്പോൾ അവർ മനഃപൂർവ്വമാണ് നിങ്ങളിൽ നിന്നും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഈവൻ ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു ഡിസ്റ്റൻസിലാണെങ്കിലും അവരെപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവരുടെ മനസ്സിലുണ്ടാവുന്നു എന്ന് കാണുന്നുണ്ട്. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവർ പൂർണ്ണമായും ആ ഒരു വാതിൽ നിങ്ങൾക്ക് മുന്നിൽ അടച്ചിട്ടില്ല എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നുള്ളൂ, ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയി എന്നുള്ള ഫീലിങ്സ് മാത്രമാണ് ഉണ്ടാകുന്നത്.
റിയാലിറ്റിയിൽ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിട്ടു മാറിയിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു അവസരത്തിൽ അവർ നിങ്ങളുടെ അരികിൽ വരാൻ കഴിയാത്തതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നെക്സ്റ്റ് ടൈം അവർ തീർച്ചയായിട്ടും ഈ ഒരു പ്രണയത്തിൻ്റെ ഇൻറ്റൻസിറ്റി കൊണ്ടായിരിക്കാം. മേ ബി നിങ്ങൾ അത്രയും സി സിൻസിയറായിട്ട് അത്രയും ഡീപ്പായിട്ട് ഈ വ്യക്തിയെ പ്രണയിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു പവർ തീർച്ചയായിട്ടും ഈ വ്യക്തിയെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും ആ വ്യക്തിക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടുമാറാൻ കഴിയില്ല. ഓക്കെ, എന്നുള്ളൊരു റിയലൈസേഷൻ ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്നു എന്നും കാണുന്നു. ഓക്കെ, നിങ്ങളെന്ന് പറയുന്നത് ഒരു എന്താണ്, രണ്ട് പേരും ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ ഈ ലൈഫിൽ നിങ്ങൾക്കൊരു കംപ്ലീഷൻ ഉണ്ടാവുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരസ്പരം ഒന്നിച്ച് ചേരുക എന്നുള്ളത് യൂണിവേഴ്സൽ ഡിസിഷനാണ്. അതായത് ഒരു ഏഞ്ചൽ ഓഫ് love നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് അത്രയും ഏഞ്ചലിക് സപ്പോർട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. യൂണിവേഴ്സായിട്ട് തന്നെ ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണ്. പക്ഷേ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു ജേർണിയിലുള്ള സെപ്പറേഷനാണ്. മേ ബി കുറച്ച് പേരെങ്കിലും twinflame ജേർണിയിലുള്ളവരായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഈ ഒരു വേദന അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ കൊണ്ടുണ്ടാകുന്ന അത്രയും നെഗറ്റിവിറ്റിയൊക്കെ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്യുക. ഈ വ്യക്തി തീർച്ചയായിട്ടും ഒരു അനുകൂല സാഹചര്യം ഉണ്ടാവുമ്പോൾ നിങ്ങളുടെ അരികിൽ വന്നു ചേരും. നിങ്ങൾ പലപ്പോഴായിട്ട് ചിന്തിക്കുന്ന കാര്യം എന്തുകൊണ്ടാണ്, നിങ്ങളുടെ എന്തെങ്കിലും എന്താണ് നെഗറ്റിവിറ്റി കൊണ്ടാണോ, നിങ്ങളുടെ എന്തെങ്കിലും പോരായ്മ കൊണ്ടാണോ ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയതെന്നുള്ള ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകുന്നുണ്ട്. കുറച്ച് പേർക്കെങ്കിലും അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടാകുന്നുണ്ട്. അതായത് നിങ്ങൾ സ്വയം ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടായിരിക്കാം, എൻ്റെ ഭാഗത്ത് എന്ത് മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം, ഈ വ്യക്തി എന്തിനാണ് എന്നിൽ നിന്നും ഇങ്ങനെ അകന്നു പോകുന്നത് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, ആ വ്യക്തി ഇപ്പോൾ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നതാണ്. ഓക്കെ, ആൻഡ് യെസ്, കുറച്ച് പേർക്ക് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒന്നിച്ച് ചേരുന്നതിൽ ഒരുപാട് പ്രോബ്ലംസും കാണുന്നുണ്ട്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾ ഒന്നിച്ച് ചേരുക എന്നുള്ളത് ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്. മേ ബി കുറച്ച് പേർക്ക് ഇതൊരു, വളരെ കുറച്ച് പേർക്ക് എക്സ്ട്രാ മാരിറ്റൽ അഫെയറോ അല്ലെങ്കിൽ കാസ്റ്റ് ഡിഫറൻസോ ഏജ് ഡിഫറൻസോ മറ്റ് വ്യക്തികൾ അംഗീകരിക്കാത്ത രീതിയിലുള്ള റിലേഷൻഷിപ്പോ ഒക്കെ ആയിരിക്കാം. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് എപ്പോഴും ഈ വ്യക്തി നിങ്ങളുടെ പെർഫെക്റ്റ് പാർട്ട്ണറാണ് എന്നുള്ള ഫീലിങ്സ് ഉണ്ടാവുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും ആ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. ആ ഒരു സ്റ്റോം വാണിങ് തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് ഒപ്പോസിഷൻസ് ഉണ്ട് എന്നാണ് കാണുന്നത്, തടസ്സങ്ങളുണ്ട് എന്നാണ് കാണുന്നത്. ഓക്കെ, പക്ഷേ നിങ്ങൾക്ക് ഈ വ്യക്തിയെ വിശ്വസിക്കാം. ഈ വ്യക്തി അത്രയും സിൻസിയറായിട്ട് നിങ്ങൾ പ്രണയിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിക്ക് അത് എക്സ്പ്രസ് ചെയ്യാനോ നിങ്ങളുടെ അരികിൽ വരാനോ കഴിയാത്തൊരു സിറ്റുവേഷനിലാണ് ആ വ്യക്തി കടന്നു പോകുന്നത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Current thoughts and feelings of your person.
നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്, ചിന്തിക്കുന്നത്? Current thoughts and feelings person clarification. Okay okay നമുക്ക് നോക്കാം. Okay, dot to spirit. Okay, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നെഗറ്റിവിറ്റീസ് ഉണ്ട് ഓൾറെഡി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ spiritual വേയിലേക്ക് മൂവ് ചെയ്യുന്ന വ്യക്തികളുണ്ടാവാം. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരു സ്പിരിച്വലി ഉള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ ഒരു അവേക്കനിങ് ഉണ്ടാവുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. ആ ഒരു രീതിയിൽ അവർ അവരുടെ മനസ്സിന് ഒരു ശാന്തത കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടാവാം. മേ ബി നിങ്ങളും ഈ ഒരു spiritual പാതയിലൂടെ കടന്നു പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവാം. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി ടെമ്പിൾ പാത്താണ് റിപ്പീറ്റായിട്ട് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിന് വേണ്ടിയിട്ട് നിങ്ങൾ spiritual വേയിലേക്ക് മൂവ് ചെയ്യുക. That means meditation പോലുള്ള കാര്യങ്ങൾ ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ വളരെ സിൻസിയറായിട്ട് തന്നെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ടുള്ള അഫോർമേഷൻസ് പറയുക, മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്നൊരു മെസ്സേജ്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അത്രയും ഒരു ബ്രോക്കൺ ഹാർട്ട് സിറ്റുവേഷനിലാണ്, അത്രയും ഒരു ഹീലിങ്ങിൻ്റെ ഒരു new ഹീലിങ്ങിൻ്റെ ആവശ്യകതയുള്ളൊരു ടൈമാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, മേ ബി നിങ്ങൾക്കും ഈ ഒരു സെയിം സിറ്റുവേഷൻ ആയിരിക്കും. നിങ്ങൾക്ക് ഈ ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾക്ക് താങ്ങാൻ പോലും കഴിയുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് ഹൃദയം അത്രയും കീറി മുറിക്കുന്ന വേദന, അത്രയും ഒരു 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 ഹെവിനെസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, അത്രയും നിങ്ങൾ ഈ വ്യക്തി ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളെയും ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ അവർ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ അവരുടെ മനസ്സ് കീപ്പ് ചെയ്ത് അവരുടെ ലൈഫിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുകയാണ്. മേ ബി ഫ്യൂച്ചറിൽ നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്ന് ഈ വ്യക്തി ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെയാവാം ഒരുപാട് നെഗറ്റിവിറ്റീസ് ഉണ്ട് ഈ റിലേഷൻഷിപ്പിൽ എന്ന് നിങ്ങൾക്ക് രണ്ടു പേർക്കും അറിയാം. എങ്കിലും ഒരു സ്മൂത്ത് ഗോയിങ് റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ രണ്ടു പേരും ആഗ്രഹിക്കുന്നുണ്ട്. എസ്പെഷ്യലി നിങ്ങളുടെ പേഴ്സൺ കൂടുതലായിട്ട് ഈ ഒരു സമയത്ത് അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ലൈഫിലൊരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടായിരിക്കാം ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നോക്കാം. അവരെന്താണ് ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Tell you right now.
പറയാൻ ആഗ്രഹിക്കുന്നു. Okay, I failed to express my true feelings for you. Okay, exactly. അവൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അവർക്ക് അവർക്ക് നിങ്ങളോട് ഒരിക്കലും പോലും അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. Okay, and I can't see you crying. Okay, നിങ്ങൾ കരയുന്നത് കാണാൻ ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ മനഃപൂർവ്വമായിട്ട് നിങ്ങളെ വേദനിപ്പിക്കാതിരിക്കാനും കൂടിയാണ് ഈ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അത് നിങ്ങൾക്ക് കൂടുതൽ വേദനയാണ് നൽകുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. Okay, I regret to hide truth from you. Okay, ഈ കാര്യങ്ങളൊക്കെ ഇവർ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ട്. അവർ ഇത്രയും ഫിനാൻഷ്യൽ സ്ട്രഗിളിലൂടെയാണ് പോകുന്നത്. അവരുടെ ലൈഫിനുള്ള സ്റ്റെബിലിറ്റി തന്നെ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ഇതൊക്കെ നിങ്ങളിൽ നിന്നും ഈ വ്യക്തി മറച്ചു വെച്ചിട്ടുണ്ട്. അവരുടെ പേഴ്സണലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചതിൽ അവരിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. I don't know the reason behind this. Okay, നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിൽ തന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൻ്റെ റീസൺ എന്താണെന്ന് പോലും അവർക്ക് അറിയുന്നുണ്ടാവില്ല. I want to reconcile. Okay, whatever may be the situation, അവർ നിങ്ങളുമായിട്ട് റീകൺസൈൽ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്നതിന് വേണ്ടിയിട്ട് ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുകയാണ്. Let's heal together. Okay, അപ്പോൾ നിങ്ങൾ ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ ആ ഒരു ഹീലിംഗ് ഉണ്ടാവുള്ളൂ. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുന്ന നിമിഷത്തിന് വേണ്ടി ഈ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. My love is unconditional. Okay, our express ചെയ്യുന്നില്ല എങ്കിലും അവരുടെ പ്രണയം എന്ന് പറയുന്നത് അത്രയും ഉപാധികളില്ലാത്തൊരു പ്രണയമാണ്. അവർക്ക് മറ്റൊന്നിനു വേണ്ടിയുമല്ല അവർ നിങ്ങളെ പ്രണയിക്കുന്നത്. നിങ്ങളുടെ പ്രണയമാണ് അവരുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം പോലും ആയിട്ടവർ കാണുന്നത്. Okay, and I feel attracted towards you. ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് തന്നെ നിങ്ങളോട് ഒരുപാട് അട്രാക്ഷൻ തോന്നുകയാണ്. ആ വ്യക്തിക്ക് നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളോട് ഒരുപാട് അട്രാക്ഷൻ അവർക്ക് ഫീൽ ചെയ്യുകയാണ്. I wish I could take my words back. Okay, നിങ്ങളോട് എന്തോ തെറ്റ് ചെയ്ത പോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. നിങ്ങളോട് തെറ്റായി പറഞ്ഞ വേർഡ്സ് തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, ഓക്കെ, നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ അവർ ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. അതിനെല്ലാം ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുകയാണ്. ആ ഒരു സിറ്റുവേഷൻ തന്നെ തിരിച്ച് എടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്നവർ ചിന്തിച്ചു പോവുകയാണ്. I am trying to improve myself. Okay, അങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സ്വഭാവമായിരിക്കാം, അല്ലെങ്കിൽ എടുത്തു ചാടി മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന വ്യക്തിയായിരിക്കാം. അത് അതിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ വളരെയധികം ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. നിങ്ങൾ പെട്ടെന്ന് ഇങ്ങനെയുള്ള വാക്കുകൾ ഈ വ്യക്തിയിൽ നിന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പോലും കഴിയുന്നുണ്ടാവില്ല. ആ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തിക്ക് അറിയാം നിങ്ങൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്, അവർ കാരണം നിങ്ങൾ കരയേണ്ടി വന്നിട്ടുണ്ടാവാം.
ഇത് ഇതിലെല്ലാം ഒരു മാറ്റം കൊണ്ടുവരണം, പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സ്വഭാവം മാറ്റിയെടുക്കണം എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, കൂടുതലായിട്ട് ആ ഒരു എനർജിയാണ് ലഭിക്കുന്നത്. You are more than just a friend. Okay, അവർക്ക് നിങ്ങളൊരു ഫ്രണ്ട് മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ അവർ നിങ്ങളുടെ ഒരു ജീവിത പങ്കാളിയായിട്ട് തന്നെയാണ് അവർ നിങ്ങളെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Okay, letter F. F എന്നുള്ള ലെറ്ററാണ് first കിട്ടിയിട്ടുള്ളത്. ഡിസംബർ മന്ത്, ഗാർഡനിങ് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. മേ ബി നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. ലെറ്റർ എസ്, ഈഗോ, നിങ്ങളിൽ ഒരാൾക്ക് കൂടുതലായിട്ട് ഈഗോ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. Number one, May month is important for this relationship. Talk, തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ സംഭാഷണം കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയുമായിരിക്കാം. രണ്ട് പോസിബിലിറ്റീസാണ് ആ ഒരു ടോക്കിലുള്ളത്. Letter K and February month, music, ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ടൊക്കെ കണക്ഷൻ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. ഇമോഷണൽ, യെസ്, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. Letter J, okay, government service, government ജോബുള്ള വ്യക്തികളായിരിക്കാം. ബ്ലൂ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. ഹീലർ, ഓക്കെ, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ പ്രൊഫഷണലി ഹീലർ ആയിരിക്കാം. വിത്തിൻ സെവൻറ്റി ടു അവേഴ്സ് ഒരു പോസിബിലിറ്റി ആണ്. പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന ക്യാരക്ടറുള്ള സ്വഭാവം, സോറി, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, ഷോർട്ട് ടെമ്പേർഡ് ആണ്. ലെറ്റർ എച്ച്, സജിറ്റേറിയസ് ഒരു സോഡിയാക് സൈൻ ആണ്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയാക് സൈൻ സജിറ്റേറിയസ് ആയിരിക്കാം. And number eighteen, number sorry letter M, letter N, letter S. June month is important for this relationship. Purple color, okay, purple color favorite color ആയിരിക്കാം. And August month is important for this relationship. Number ten, number twenty-two, eighteen, six three nine ഒരു ഏഞ്ചൽ നമ്പറാണ്. ഈ നമ്പർ ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. Letter R, Number four, letter T, and finally white colour. Sorry, one more clue, number five. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിങ് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്തോളൂ, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.